നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Helen of Sparta involve ആയിട്ടുള്ള ഒരു പണം ഇരട്ടിപ്പ് തട്ടിപ്പിനെ കുറിച്ചാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹെലൻ നല്ല രീതിയിൽ എയറിലാണ്. അപ്പം Helen of Sparta അവരുടെ ഇൻസ്റ്റഗ്രാം ചാനലിൽ ഒരു സ്റ്റോറി ഇട്ടു. ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചായിരുന്നു ഒരു സ്റ്റോറി. ഇൻസ്റ്റഗ്രാമിലെ തന്നെ ഒരു പേജാണ്, ആ പേജ് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഇടുന്ന പൈസ ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടുന്ന ഒരു പരിപാടിയാണ് സംഭവം. അപ്പം ആ ഒരു പേജ് 100% ട്രസ്റ്റഡ് ആണ്, ജെന്യുവിൻ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി പ്രൊമോട്ട് ചെയ്തത്. അപ്പൊ പുള്ളിക്കാരിക്കൊരു 1 മില്യൺ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, ആ ഫോളോവേഴ്സ് ഒക്കെ ഈ പേജ് കയറി നോക്കും, കുറച്ച് പേരെങ്കിലും അതിനകത്ത് കൊണ്ടുപോയി പൈസ ഇടും. കാരണം പണം ഇരട്ടിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ. അപ്പൊ കുറച്ച് പേരെങ്കിലും കൊണ്ട് അതിനകത്ത് പോയി പൈസ ഇടും. പക്ഷെ പൈസ ഇട്ടവരുടെ എല്ലാം പൈസ പോയി, അത് ഫേക്ക് ആയിരുന്നു സംഭവം. അപ്പൊ ഇപ്പൊ ഹെലൻ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്, യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിരുന്നു. അതായത് പുള്ളിക്കാരി പറ്റിക്കപ്പെട്ടതാണ്, പുള്ളിക്കാരിക്ക് അറിയില്ലായിരുന്നു ഇത് ജെനുവിൻ അല്ല എന്ന് അറിയില്ലായിരുന്നു. ഇങ്ങനത്തെ കുറെ പേപ്പേഴ്സ് ഒക്കെ കാണിച്ചിട്ടുണ്ട്, അത് ട്രസ്റ്റഡ് ആണ്, അത് രജിസ്റ്റേർഡ് ആണ് എന്നൊക്കെ ഉള്ള പേപ്പേഴ്സും പ്രൂഫും ഒക്കെ കാണിച്ച് അത് ജെനുവിൻ ആണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് പ്രൊമോട്ട് ചെയ്തത്. പക്ഷെ അതല്ലായിരുന്നു, പുള്ളിക്കാരി പറ്റിക്കപ്പെട്ടതാണ് എന്നാണ് പുള്ളിക്കാരിയുടെ നിലപാട്. അങ്ങനെ സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പം കുറെ ആൾക്കാർ, കുറെ യൂട്യൂബേഴ്സിനെ കുറിച്ച് റിയാക്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിരുന്നു. അതിനകത്തൊക്കെ അവർ പറയുന്നത് ഹെലൻ തട്ടിപ്പുകാരിയാണ്, ഹെലനും ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കങ്ങനെ തോന്നുന്നില്ല, കാരണം എനിക്ക് അതിനെ പറ്റിയിട്ട് പ്രൂഫ് ഇല്ല. ഹെലൻ ഡയറക്ട്ലി അതിനകത്ത് ഇൻവോൾവ് ആണ്, ഹെലനും കൂടി അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് പ്രൂഫ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇവിടെ ജസ്റ്റ് ഒരു സോറിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒരു തെറ്റല്ല ഹെലന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഹെലൻ തട്ടിപ്പുകാരിയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ പുള്ളിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ഒരു മിസ്റ്റേക്ക് ജസ്റ്റ് ഒരു സോറിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതായത് ഒരു ഇൻഫ്ലുവൻസറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ പുള്ളിക്കാരിക്ക് കുറച്ചും കൂടി ഒരു സാമൂഹിക പ്രതിബദ്ധതയുണ്ട്. അതായത് പുള്ളിക്കാരി യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. സാമൂഹിക പ്രതിബദ്ധതയുള്ള എല്ലാ സബ്ജക്റ്റിനെ കുറിച്ചും, സോഷ്യലി റിലവന്റ് ആയിട്ടുള്ള എല്ലാ സബ്ജക്റ്റുകളെ കുറിച്ച് സംസാരിക്കുകയും തട്ടിപ്പായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ വളരെ രൂക്ഷമായിട്ട് വിമർശിച്ച് വീഡിയോസ് ഇടുന്ന ഒരു വ്യക്തിയാണ് ഹെലൻ. അപ്പൊ ഹെലന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് വരിക എന്ന് പറയുന്നത് അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അത് കൺസേണിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഈ പുള്ളിക്കാരി തന്നെ തട്ടിപ്പിനിരയായോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ജെനുവിൻ ആയിട്ട് അന്വേഷിച്ചിട്ട് പോരായിരുന്നോ പ്രൊമോട്ട് ചെയ്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരില്ലേ? ഉയർന്നു വരും, സ്വാഭാവികമായിട്ടും ഉയർന്നു വരും. ഒരു ഇൻഫ്ലുവൻസറിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതായത് നമ്മളെ ഫോളോ ചെയ്യുന്ന, നമ്മൾ ചെയ്യുന്നത് അനുകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളൊരു കാര്യം പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് ജെനുവിൻ ആണോ എന്ന് പോലും നോക്കാതെ അതിലേക്ക് എടുത്തു ചാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം തന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസർ പറഞ്ഞു, അപ്പൊ അത് ജെനുവിൻ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് എടുത്തു ചാടാൻ ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പൊ നമ്മൾ അവരോട് ചെയ്യുന്ന ഒരു തെറ്റാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഇങ്ങനെ കാശൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് പൈസ ഇരട്ടിപ്പിക്കുക, അങ്ങനെയുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് 100% ട്രസ്റ്റ് നമുക്ക് വേണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് എന്ത് ചെയ്യണം, ഇൻവോൾവ് ആയിരിക്കണം. ഇപ്പൊ നമ്മളും കൂടി ഇൻവോൾവ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് 100% ഉറപ്പോടുകൂടി നമുക്ക് പറയാം. അല്ലാത്ത പക്ഷം ഇങ്ങനൊരു പ്ലാറ്റ്ഫോം 100% ജെനുവിൻ ആണ്, 100% ജെനുവിൻ ആണ് എന്ന് പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് പറ്റിക്കപ്പെട്ടാൽ, നമ്മളുടെ ഫോളോവേഴ്സ് പറ്റിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നമുക്കാണ്.
അതിന് ഉത്തരവാദിത്തം വഹിച്ച് വെറുതെ ഒരു സോറി പറഞ്ഞതുകൊണ്ട് അവസാനിക്കുന്ന ഒരു കാര്യമല്ല. നമ്മൾ പ്രൊമോട്ട് ചെയ്തത് കൊണ്ടാണ് അവർ പോയി എന്ത് ചെയ്യുന്നത്, ഇതിലേക്ക് പൈസ ഇടുന്നത്. ഇന്നത്തെ കാലത്ത് ഈ ഇൻഫ്ലുവൻസേഴ്സ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. കോവിഡിന് ശേഷമാണ് നമ്മുടെ നാട്ടിൽ ഇതൊരു വലിയ രീതിയിലേക്ക് മാറിയത്. അത് ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുക. പ്രൊഡക്റ്റുകൾ മാത്രമല്ല, എല്ലാ സാധനങ്ങളും ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സിനെ യൂസ് ചെയ്തിട്ടുകൊണ്ടാണ് വലിയ വലിയ കമ്പനിക്കാർ മാർക്കറ്റ് ചെയ്യുന്നത്. ഇപ്പൊ കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, ഫാഷൻ ഐറ്റം ആയിക്കോട്ടെ, നമ്മൾ വെയർ ചെയ്യുന്ന സംഭവങ്ങളായിക്കോട്ടെ, അങ്ങനെ ഈച്ച് ആൻഡ് എവറിത്തിങ് ഇൻഫ്ലുവൻസേഴ്സിനെ യൂസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന ഒരു സൊസൈറ്റിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഭാവിയിലും ആ ഒരു സംഭവം എന്ത് ചെയ്തുള്ളൂ, കൂടാനേ സാധ്യതയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇൻഫ്ലുവൻസേഴ്സിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സ്, ഒരുപാട് ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സ് ഇത് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഉദാഹരണം, ഒരു ബ്യൂട്ടി ഇൻഫ്ലുവൻസർ ഒരു മാസത്തിൽ 30 ദിവസം ഉണ്ട് എന്നുണ്ടെങ്കിൽ 30 ദിവസം 30 ബ്യൂട്ടി ക്രീമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഈ 30 ബ്യൂട്ടി ക്രീമും അവരെന്ത് ചെയ്തു, യൂസ് ചെയ്തു. എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ചിട്ട് നമ്മളൊരു ക്രീം യൂസ് ചെയ്യുകയാണ്, ഒരു ബ്യൂട്ടി ക്രീം നമ്മൾ യൂസ് ചെയ്യുകയാണ്. ആ ക്രീം നമ്മൾ ഫേസിൽ യൂസ് ചെയ്തതിനു ശേഷം അറ്റ്ലീസ്റ്റ് ഒരു 30 ദിവസം അല്ലെങ്കിൽ ഒരു 10-16 ദിവസമെങ്കിലും നമ്മൾ ആ ക്രീം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത് ജെനുവിൻ ആണോ, അതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടോ, അലർജിക് റിയാക്ഷൻ ഉണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ കഴിവതും ഒരു 10, 30 അല്ലെങ്കിൽ ഒരു 15 ദിവസമെങ്കിലും നമ്മളത് ഉപയോഗിച്ചിരിക്കണം. പക്ഷെ ഒരു ഇൻഫ്ലുവൻസർ ഒരു മാസം 30 പ്രൊഡക്റ്റ്, 30 ബ്യൂട്ടി ക്രീം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെത്ര ദിവസം അത് ഉപയോഗിച്ച് കാണും? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്നു ഒരു ഇൻഫ്ലുവൻസറെ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ചാടി അതിലേക്ക് ഇറങ്ങാതിരിക്കുക. നമ്മൾ കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ചിട്ട് വേണം അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇൻഫ്ലുവൻസറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഡക്റ്റ് നമ്മൾ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയിട്ടാണ്, നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, ശരിയാണ്. പക്ഷെ ആ പൈസ നമുക്ക് കിട്ടാൻ കാരണം ആരാണ്? നമ്മുടെ ഫോളോവേഴ്സ് ആണ്. നമുക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉള്ളത് കൊണ്ടാണ്, നമ്മളെ ഇത്രയും പേര് ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഒരുപാട് കമ്പനിക്കാർ നമ്മളെ എന്ത് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് അറ്റ്ലീസ്റ്റ് അത് ജെനുവിൻ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം പ്രൊമോട്ട് ചെയ്താൽ പോരെ? അതല്ലേ നമ്മുടെ ഫോളോവേഴ്സിനോട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൊണ്ടുണ്ട്. ഇപ്പൊ നമ്മളൊരു സംഭവം യൂസ് ചെയ്തു, ഞാൻ ബ്യൂട്ടി കോസ്മെറ്റിക് കാര്യമാണ് പറയുന്നത്. നമ്മളൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തു, എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ എനിക്ക് സ്യൂട്ടബിൾ ആയ ആ ഒരു പ്രൊഡക്റ്റ് വേറൊരാൾക്ക് സ്യൂട്ടബിൾ ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതാണ് സംഭവം. ഓരോരുത്തരുടെയും സ്കിൻ എന്ന് പറയുന്നത് യുണീക്കാണ്. അപ്പം വേറൊരാൾക്ക് സ്യൂട്ടബിൾ ആകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പം ഇതിൽ നിന്ന് വരാൻ പോകുന്ന പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സ് പറയണം. അങ്ങനെയുള്ള ഒരു എഡ്യൂക്കേഷൻ നമ്മുടെ ഫോളോവേഴ്സിന് കൊടുത്തിരിക്കണം. പക്ഷെ പല ഇൻഫ്ലുവൻസേഴ്സും അത് ചെയ്യാൻ തയ്യാറല്ല. ഇപ്പൊ ഫാഷൻ, കോസ്മെറ്റിക്സ് അങ്ങനെയുള്ള കാര്യത്തിൽ നമുക്ക് പിന്നെയും കണ്ണടയ്ക്കാം. പക്ഷെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടി, ഒരു ഏർപ്പാട് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ നമ്മുടെ ഫോളോവേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സിന്റെ മുമ്പിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് അറ്റ്ലീസ്റ്റ് പഠിച്ചിരിക്കണം. അത് ജെനുവിൻ ആണോ, എത്ര പേർക്ക് പൈസ കിട്ടി, അല്ലെങ്കിൽ അതിനകത്ത് നിക്ഷേപിച്ചിട്ടുള്ള ആരുടെയെങ്കിലും കാശ് പോയിട്ടുണ്ടോ, പിന്നെ ഒരു സർട്ടിഫിക്കറ്റും രജിസ്ട്രേഷനും ഒക്കെ കാണിക്കുമ്പോൾ ആ സർട്ടിഫിക്കറ്റും രജിസ്ട്രേഷനും ഒക്കെ 100% വാലിഡ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ ട്രേഡിംഗ് എന്നൊക്കെ പറഞ്ഞ സംഭവം, എനിക്ക് ട്രേഡിങ്ങിനെ കുറിച്ച് ഒരു മണ്ണാങ്കട്ടേ അറിയത്തില്ല, ഒരു ചുക്കും അറിയില്ല. അപ്പം ഞാൻ പോയിട്ട് ആ ഒരു പ്ലാറ്റ്ഫോം പ്രൊമോട്ട് ചെയ്യുന്നത് ശരിയാണോ? അപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ കുറിച്ച് എനിക്ക് എന്ത് വേണം? എനിക്ക് നല്ല ഒരു അറിവ് വേണം. ആ അറിവുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും അല്ലാതെ വാലിഡ് ആണ്, സർട്ടിഫൈഡ് ആണ് എന്ന് കാണിക്കുമ്പോഴേക്കും കുറച്ച് പൈസയും കിട്ടുമ്പോഴേക്കും എടുത്തു കയറി അങ്ങ് പ്രൊമോട്ട് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ പ്രൊമോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോളോവേഴ്സ്, നമ്മളെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് 100% ഉത്തരവാദിത്തം നമുക്കാണ്. അതിന്റെ ഉത്തരവാദിത്തം വഹിക്കാനും കൂടി നമ്മൾ തയ്യാറാകണം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിന്റെ കാര്യം, ഒരു ഫാഷൻ ആയിട്ടുള്ളൊരു സാധനം, ഇപ്പൊ നമ്മുടെ ഡ്രസ്സ് ആയിക്കോട്ടെ, കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് കിട്ടി എന്നെങ്കിലും നമുക്ക് പറയാം. ഇപ്പൊ ഞാനൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് എനിക്ക് ജെനുവിൻ ആയിട്ടുള്ളൊരു സംഭവം കിട്ടിയത് കൊണ്ടാണ് ഞാനത് പ്രൊമോട്ട് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവിടെ ഇങ്ങനൊരു മണി ഇൻവെസ്റ്റിംഗ് പ്ലാറ്റ്ഫോമിൽ ഹെലൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടായിരിക്കണമെന്നില്ല, എനിക്ക് തോന്നുന്നില്ല ഉണ്ടായിരിക്കുമെന്ന്. അപ്പം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, നമ്മൾ അതിനകത്ത് നമ്മൾക്ക് അതിനെപ്പറ്റി യാതൊരു ധാരണയില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാത്തൊരു പ്ലാറ്റ്ഫോം നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ പ്രൊമോട്ട് ചെയ്യുകയാണ്, അത് ട്രസ്റ്റഡ് ആണ് എന്ന് പറഞ്ഞ്. ഇപ്പൊ ഹെലൻ അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ഹെലൻ അതിനകത്തുനിന്ന് എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാ, ഈ പ്ലാറ്റ്ഫോം കൊള്ളാലോ, ഇതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസ ഇരട്ടിയായിട്ട് കിട്ടും, അത് ജെന്യുവിൻ ആണ്, ട്രസ്റ്റഡ് ആണ് എന്ന് നമ്മൾ സ്വയം ഇൻവെസ്റ്റ് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതായത് ഒറ്റ ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അറിയാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ അങ്ങനെ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മുടെ പൈസ പോകുമോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞിട്ട് വേണം നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി. നമുക്ക് കുറച്ചും കൂടി ഒരു ഹോണസ്റ്റി കാണിക്കാം, കുറച്ചും കൂടി നമ്മൾ ഒരു ജെനുവിനിറ്റി കാണിക്കാം. പ്രത്യേകിച്ച് സാമൂഹിക പ്രതിബദ്ധത ഒരുപാടുണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയല്ലേ, അല്ലെങ്കിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി എല്ലാ വിഷയങ്ങളെക്കുറിച്ചും റിയാക്ട് ചെയ്യുന്ന, അതിനെക്കുറിച്ച് ഭയങ്കര രൂക്ഷമായിട്ടൊക്കെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ആ റെസ്പോൺസിബിലിറ്റി മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇനി ഭാവിയിലും ഓരോ കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും. പിന്നെ മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയുന്നു, നമ്മളെ ഏറിൽ കയറ്റി നമ്മൾ തട്ടിപ്പുകാരിയാണെന്നൊക്കെ വേണമെങ്കിലും മറ്റുള്ളവർ പറഞ്ഞു പരത്തും. അപ്പൊ നമുക്ക് അവരെ കുറ്റം പറയാൻ ഒരു അവകാശവുമില്ല. ഇവിടെ ഇങ്ങനെ തട്ടിപ്പുകാരിയാണ് ഹെലൻ എന്ന് മറ്റൊരാൾ പറയുമ്പോൾ അയാളെ കുറ്റപ്പെടുത്താനുള്ള അവകാശം ഹെലനില്ല, കാരണം പറഞ്ഞു പോകും. ഈ രീതിയിൽ ഇത്രയധികം റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് പറ്റുമ്പോൾ തീർച്ചയായിട്ടും പറഞ്ഞു പോകും. ഇവിടെ ഞാൻ അങ്ങനെ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല ഹെലൻ ഡയറക്ട്ലി ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ചിലപ്പോൾ ഹെലൻ പറ്റിക്കപ്പെട്ടതാകാം. ഹെലനെ ഇതുപോലെല്ലാം കാണിച്ച് അവര് പ്രൂഫ് എല്ലാം കാണിച്ച് വിശ്വസിപ്പിച്ചിട്ടായിരിക്കാം ഹെലനോട് എന്ത് ചെയ്യുന്നത്, ഇത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെയായിരിക്കും പുള്ളിക്കാരി അതിനകത്ത് ഇറങ്ങി ഇൻവോൾവ് ആയി പോയതായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അപ്പൊ നമുക്ക് ആ രീതിയിൽ കുറ്റം പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നിരുന്നാലും ഹെലന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് ഉണ്ടായി. അത് ജസ്റ്റ് ഒരു സോറി പറഞ്ഞത് കൊണ്ട് അവസാനിക്കുന്ന ഒരു സംഭവമല്ല. ഹെലൻ ഒരുപാട് റെസ്പോൺസിബിലിറ്റി അതിനകത്ത് ഉണ്ടായിരുന്നു. പക്ഷെ ആ റെസ്പോൺസിബിൾ ആയിട്ട് ഹെലൻ എന്ത് ചെയ്തില്ല, പെരുമാറിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തട്ടിപ്പിന് ഇരയാകേണ്ടി വന്നത്.